ഹായ് ഫ്രണ്ട്സ്, Consumers media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഭവനം എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. എന്നാൽ ഭവനം പണി ആരംഭിക്കുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കാറുള്ളത് സ്വന്തമായി പണിക്കാരെ നിർത്തി പണി പൂർത്തീകരിക്കണമോ അതോ കോൺട്രാക്റ്റ് കൊടുക്കണമോ എന്നതാണ്. കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ നാം എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തുടർന്നും ഇതുപോലുള്ള നിയമപരമായ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇതുപോലുള്ള നിയമപരമായ അറിവുകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ ഷെയർ ചെയ്യുക. ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ എല്ലാവർക്കും നേരുന്നു. വീട് പണി കോൺട്രാക്ട് കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ കോൺട്രാക്ടറുമായുള്ള എഗ്രിമെൻ്റ് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും നല്ലത്. പണി പൂർത്തീകരിക്കേണ്ട സമയം ഒരു പ്രധാന ഘടകമായതിനാൽ എന്ന് പണി തുടങ്ങുമെന്നും എന്ന് പണി അവസാനിപ്പിക്കണമെന്നും എഗ്രിമെൻറ്റിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. കൃത്യസമയത്ത് പണി അവസാനിപ്പിച്ചില്ലെങ്കിൽ കോൺട്രാക്ടർ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ചും അതിൻ്റെ വ്യവസ്ഥയെപ്പറ്റിയും കരാറിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള പണം ബാങ്ക് വഴി നൽകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വീട്ടുടമയുടെയും കോൺട്രാക്ടറുടെയും പേര് വിവരങ്ങൾ വ്യക്തമായി എഴുതി ചേർത്തിരിക്കണം. അത് ആധാർ കാർഡിലുള്ളതുപോലെ ആയിരിക്കുന്നതാണ് ഉത്തമം. വീട് പണിതുയർത്തുവാൻ പോകുന്ന സ്ഥലത്തിൻ്റെ വിവരങ്ങൾ, വീടിൻ്റെ വിസ്തീർണം എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഭാവിയിൽ വിസ്തീർണത്തേക്കാൾ കൂടുതൽ അളവിൽ പണിയണമെന്നുണ്ടെങ്കിൽ വേറൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. കരാറിൽ ഉൾപ്പെടുത്തേണ്ട പണികളെക്കുറിച്ചും ഉപയോഗിക്കേണ്ട സാധനങ്ങളെക്കുറിച്ചും ബ്രാൻഡ് നെയിം ഉൾപ്പെടെ വ്യക്തമായ വിവരണം കരാറിൽ തയ്യാറാക്കേണ്ടതുണ്ട്. വീട് പണിക്ക് വേണ്ട നിയമപരമായ അനുമതി പത്രങ്ങളും ലൈസൻസും കോൺട്രാക്ടറാണ് വാങ്ങേണ്ടതെങ്കിൽ അത് എഗ്രിമെൻറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി എഗ്രിമെൻറ്റിൽ എഴുതി ചേർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും കോൺട്രാക്ടർ സബ് കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ, സബ് കോൺട്രാക്ടറെ നിയമിക്കുന്നുണ്ടെങ്കിൽ വീട് പണിക്ക് വേണ്ട വെള്ളം, വൈദ്യുതി എന്നിവയെപ്പറ്റി, തൊഴിലാളികൾ മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ, പണം നൽകുന്നത് ഏത് രീതിയിലാണെന്നുള്ള വിവരം, പണിക്ക് വേണ്ടി സൈറ്റിൽ എത്തിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഗുണനിലവാരം, പണിസ്ഥലത്തുണ്ടായേക്കാവുന്ന അപകടം, മരണം, കോൺട്രാക്ടറുടെ അനാസ്ഥ കൊണ്ട് പണി നിന്നുപോയാൽ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമായി എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് നല്ലത്. കേസ് നടത്തേണ്ടി വന്നാൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എഗ്രിമെൻറ്റിലുണ്ടായിരിക്കണം. കൂടാതെ പണം നൽകുന്നതിന് ഉള്ള വ്യവസ്ഥകൾ, അഡ്വാൻസ് ആൻഡ് ഫൈനൽ പേയ്മെൻറ്റ് എങ്ങനെയായിരിക്കണം എന്ന കാര്യം ഉണ്ടായിരിക്കണം. അതുപോലെ അനുബന്ധ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് നൽകേണ്ടതെന്നും എഗ്രിമെൻറ്റിലുണ്ടായിരിക്കണം. വർക്കിൻ്റെ ഗ്യാരണ്ടി അത് പ്രത്യേകമായും രേഖപ്പെടുത്തിയിരിക്കണം.
ടെർമിനേഷൻ ഓഫ് കോൺട്രാക്റ്റ്, ഈ കോൺട്രാക്റ്റ് അവസാനിപ്പിക്കുന്ന തീയതിയും ഒക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അതുപോലെ രണ്ട് സാക്ഷികളെ കൂടെ ഈ എഗ്രിമെൻറ്റിൽ പേരെഴുതി ഒപ്പിടിയിക്കുന്നത് നന്നായിരിക്കും. കരാർ എഴുതുന്നതിന് ഒരു വക്കീലിൻ്റെ സഹായം തേടുന്നത് ഏറെ നന്നായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഇത്തരം വിവരങ്ങൾ എത്തിക്കുന്നതിനായി ഈ ചാനൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ നിയമപരമായ കാര്യങ്ങൾ തയ്യാറാക്കിയത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് KB മോഹനാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിയമപരമായ അറിവുകൾ ലഭിക്കുന്നതിന് അദ്ദേഹത്തെ നിങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്.